നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന നക്ഷത്ര സത്ര ഇഷ്ടിയാഗം നടക്കുന്നത് ഈ പുണ്യഭൂമിയിലാണ്. പതിനെട്ടോളം വരുന്ന വേദപണ്ഡിതർ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ യാഗത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത.
കേരള ചരിത്രത്തിലാദ്യമായി വലിയ കൂനമ്പായിക്കുളം ദേവീക്ഷേത്ര സന്നിധിയിൽ നക്ഷത്ര സത്ര ഇഷ്ടിയാഗം നടക്കുകയാണ്. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മൂന്നാം തീയതി വരെ നടക്കുന്ന നക്ഷത്ര സത്ര ഇഷ്ടിയാഗത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. യജ്ഞങ്ങളും യാഗങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. യാഗം എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നാണ് അർത്ഥം. യജ്ഞത്തിനും സമർപ്പണമാണ് എങ്കിലും ഭാഗവത സപ്താഹ പാരായണം എന്നാണ് നോർമലി പറയേണ്ടത്. മ- മറ്റേത് ഈ യജിക്കുന്നതിനെ, അതായത് യാഗം നമ്മൾ ത്രേതാഗ്നിയാക്കി അഗ്നിയെ ജ്വലിപ്പിച്ച് ആ അഗ്നിയിൽ ആഹൂതി ചെയ്യുന്നതിനെയാണ് യാഗങ്ങളെന്ന് പറയുന്നത്. മറ്റേത് പാരായണം, ശ്രവണം കൊണ്ട്, അതായത് ഈശ്വര സാക്ഷാത്കാരത്തിന് ഒമ്പത് വഴി വഴികളുള്ളത്, അതിലൊന്ന് ആണ് ശ്രവണം. അത് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞങ്ങളെ കൂടെ ശ്രവണം നടത്തി നമുക്ക് ഈശ്വര സാക്ഷാത്കാരം നേടാം. എന്നാൽ ഈ യജനം, യാ- യാഗം ചെയ്ത് ഈശ്വര സാക്ഷാത്കാരം നടത്താമെന്നും പുരാണങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം യാഗവും യജ്ഞവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സപ്താഹ യജ്ഞങ്ങളും യാഗവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന്, ഈ ഇഷ്ടി എന്ന് പറഞ്ഞാൽ അത് നടത്തപ്പെടുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് പ്രധാനമായിട്ട് ഇതിന് വേണ്ട സാധനങ്ങളുടെ ഒരു ഏഹ്, സമ ഏഹ്, ഉണ്ടാക്കിയെടുക്കുന്ന ചില വിഷയങ്ങൾ. പിന്നെ ഈ ഇഷ്ടി എന്നുള്ള ചടങ്ങുകൾ നടക്കണമെങ്കിൽ അതിന് ത്രേതാഗ്നി എന്ന് പറഞ്ഞാൽ ത്രേതാഗ്നി ജനിപ്പിക്കണം. ത്രേതാഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഹപത്യം, അന്വാഹാര്യം, ആഹവനീയ, മൂന്നഗ്നി. അതായത് ഒരു പിന്നെ വിവാഹത്തിന്റെ അന്ന് പൊതുവെ അഗ്നിസാക്ഷിയാണ് വിവാഹം കഴിക്കുന്നത്. ഈ അഗ്നിയെ നമ്മൾ സൂക്ഷിച്ച് എല്ലാ മാസവും അഗ്നിയിൽ പിന്നെ എല്ലാ പ്രതിപദം പ്രതിപദത്തിനും അഗ്- അഗ്നിയിൽ വിശേഷമായിട്ടുള്ള ഹോമങ്ങൾ കഴിച്ച് ആ അഗ്നിയെ അഗ്നിയാധാനം എന്ന ചടങ്ങോടുകൂടി ത്രേതാഗ്നിയാക്കും. നേരത്തെ പറഞ്ഞ മൂന്ന് അഗ്നിയാക്കി മാറ്റി ആ അഗ്നിയിൽ വേണം ഇഷ്ടി എന്ന് പറഞ്ഞ ചടങ്ങുകൾ നടക്കാൻ. ഈ അഗ്നി സൂക്ഷിക്കുക, അല്ലെ ഈ അഗ്നി നമ്മൾ കടഞ്ഞ് അ- അരണി കടഞ്ഞെടുത്ത ഈ അഗ്നി മരണം വരെ, അതായത് മരിക്കുമ്പോൾ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അഗ്നിയായിട്ടാണ് ഈ ത്രേതാഗ്നിയെ വെച്ചിരിക്കുന്നത്. ആ ത്രേതാഗ്നിയിലാണ് ആ യാഗം ചെയ്ത ആൾ മരിക്കുമ്പോൾ ദഹിപ്പിക്കുക വരെ ചെയ്യേണ്ടത്. അപ്പൊ ആ അഗ്നിയെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മുടെ തെക്കൻ കേരളത്തിൽ അത് ആരും ചെയ്യുന്നില്ല. ആലുവപ്പുഴയ്ക്ക് തെക്കോട്ട് ത്രേതാഗ്നിയെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. കാരണം ഇതിന് വേണ്ട പതിവായിട്ട് വേണ്ട കുറെ സമിതികളുണ്ട്. അപ്പൊ ദിവസവും പാല് വേണം, ദിവസവും ഒരു രണ്ട് മണിക്കൂർ ഈ അഗ്നിഹോത്രം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഇതിനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പ്രായോഗികമായിട്ടുണ്ടായതുകൊണ്ടാണ് ഈ ഇത് പൊതുവെ നടക്കാത്തത്. ഇപ്പൊ കേരളത്തിൽ തന്നെ അഞ്ചോ ആറോ ഇടത്തേ ഉള്ളൂ അഗ്നി സൂക്ഷിക്കുന്നത്, വേറെ എങ്ങും ഇല്ല കേരളത്തിൽ മൊത്തത്തിൽ. അതാണ് ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്. ഇപ്പൊ നമ്മള് അരളി ഇഷ്ടി യാഗങ്ങളൊക്കെ നടക്കണ കുതിര വേണം, ഈ രഥം വേണം, സോമലത പോലുള്ള ദ്രവ്യങ്ങൾ വേണം. ഇതൊക്കെ വളരെ അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ. ആ ഇടി വെട്ടി ആലിന്റെ കഷ്ണം വേണം. ഇതൊക്കെ നമുക്ക് എന്നും കിട്ടുന്ന സാധനങ്ങളല്ല. അതുകൊണ്ടാണിത് പൊതുവെ നടക്കാത്തത്.
ജനങ്ങളെ നമസ്കാരം. എൻ്റെ പേര് രതീഷ് കുമാർ, എൻ്റെ സ്ഥലം കൊട്ടാരക്കര. ഇന്ന് ഞങ്ങൾ വിവാഹിതരായി. എൻ്റെ ഭാര്യ അശ്വതി ശങ്കർ. നമ്മുടെ കൊല്ലം കുനമ്പായിക്കുളം ക്ഷേത്രത്തിൽ നടക്കുന്ന നക്ഷത്ര അ- സത്ര ഇഷ്ടിയാഗത്തില് ഞങ്ങൾ പങ്കെടുക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന നടക്കുന്ന ഈ മഹാസുദിനത്തില് നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. അമ്മയുടെ അനുഗ്രഹ ആശീസ്സുകൾ ഏറ്റുവാങ്ങി സന്തോഷവും സമാധാനപരമായ ഒരു ജീവിതത്തില് നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ശ്രീ രാമചന്ദ്ര വൈദിക പീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ മെയ് മൂന്ന് വരെ നടക്കുന്ന ഈ മഹായാഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.